കൂത്താട്ടുകുളത്തെ ട്രാഫിക് പരിഷ്കരണത്തിന്റെ ഭാഗമായി പുനർക്രമീകരിച്ച ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ യാത്രക്കാരിൽ ആശയക്കുഴപ്പമുണ്ടാക്കുന്നതായി പരാതി. കൂത്താട്ടുകുളം നഗരത്തിന്റെ ഹൃദയഭാഗത്ത് സ്ഥാപിച്ചിട്ടുള്ള സിഗ്നൽ ലൈറ്റുകളുടെ പ്രവർത്തനം ഡ്രൈവർമാരിൽ ഉണ്ടാക്കുന്ന ആശയക്കുഴപ്പം മൂലം നഗരത്തിൽ വാഹനത്തിരക്ക് അനുഭവപ്പെടുന്നുണ്ട് എന്നാണ് ആക്ഷേപം. കോട്ടയം ഭാഗത്തു നിന്നും കൂത്താട്ടുകുളത്തേക്ക് വരുന്ന വാഹനങ്ങൾ ട്രാഫിക് ഐലൻഡിലെ ആദ്യ സിഗ്നലിൽ റെഡ് ലൈറ്റ് കണ്ട് വാഹനം നിർത്തിയ ശേഷം പിന്നീട് ഗ്രീൻ ലൈറ്റ് തെളിയുന്നതിനനുസരിച്ച് മുന്നോട്ട് നീങ്ങുമ്പോൾ തന്നെ രണ്ടാമത്തെ ഐലൻഡിന്റെ അവസാനം സ്ഥാപിച്ചിരിക്കുന്ന പോസ്റ്റിൽ റെഡ് ലൈറ്റ് തെളിയുന്നതാണ് ആശയക്കുഴപ്പത്തിന് കാരണമായി പറയുന്നത്. എന്നാൽ റെഡ് ലൈറ്റിന് കീഴിൽ തെളിയുന്ന ഗ്രീൻ ലൈറ്റ് പലപ്പോഴും ഡ്രൈവർമാർ ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സമാന രീതിയിൽ തന്നെയാണ് മറ്റ് സിഗ്നൽ പോയിന്റുകളിലെയും അവസ്ഥ. മറ്റു നഗരങ്ങളിൽ ട്രാഫിക് സിഗ്നലുകൾ ഡിസൈൻ ചെയ്ത് സ്ഥാപിക്കുന്ന ആളുകൾ തന്നെയാണ് കൂത്താട്ടുകുളത്തെ ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളത്. കെൽട്രോൺ ഉൾപ്പെടെയുള്ള കമ്പനികളിൽ Traffic Signal Light and Communication ഡിവിഷനിൽ വർഷങ്ങളായി പ്രവൃത്തി പരിചയമുള്ള ആളുകളുടെ സഹായത്തോടെയാണ് ഇവിടുത്തെ ലൈറ്റുകൾ പുനർക്രമീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലൈറ്റുകളുടെ ക്രമീകരണത്തിലും സമയക്രമീകരണത്തിലും തെറ്റ് സംഭവിക്കില്ല എന്ന് തന്നെയാണ് ടെക്നിക്കൽ ടീമിന്റെ ഉറപ്പ്. ട്രാഫിക് സിഗ്നൽ ലൈറ്റുകളുടെ യഥാർത്ഥ പ്രയോജനം ലഭിക്കണമെങ്കിൽ റോഡിൽ നിലവിലുള്ള സുരക്ഷാ വരകൾ പുനർക്രമീകരിക്കേണ്ടതുണ്ട്. സിഗ്നൽ ലൈറ്റ് റെഡ് ലൈറ്റ് തെളിയുമ്പോൾ വാഹനം എവിടെ നിർത്തണം എന്നുള്ളത് ഡ്രൈവർക്ക് മനസ്സിലാകും വിധം വരയ്ക്കേണ്ടതുണ്ട്. ഏറെക്കാലമായി ഓഫ് ചെയ്ത് കിടന്ന സിഗ്നൽ ലൈറ്റുകൾ പ്രവർത്തനം ആരംഭിക്കുമ്പോൾ സ്വാഭാവികമായി വാഹനയാത്രക്കാർക്കിടയിൽ ഒരു നിയന്ത്രണം അനുഭവപ്പെടും. ഈ നിയന്ത്രണം പൊതുജനങ്ങൾക്ക് തലവേദനയായി മാറാതിരിക്കാൻ പോലീസിന്റെ കൂടെ ഇടപെടൽ ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. പോലീസിന്റെ സാന്നിധ്യം നിലവിലെ ആശയക്കുഴപ്പങ്ങൾക്ക് പരിധിവരെ ഒഴിവാക്കാൻ സാധിക്കും. ഇതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെ പരാതി അനുസരിച്ച് സിഗ്നൽ ലൈറ്റുകളുടെ ക്രമീകരണത്തിലും സമയക്രമീകരണത്തിലും മാറ്റം വരുത്തേണ്ടതുണ്ടോ എന്ന് അധികൃതർ പരിശോധിക്കണം. സുരക്ഷിതമായ യാത്രയ്ക്ക് ടൗണിൽ വേഗത നിയന്ത്രണം അനിവാര്യം തന്നെയാണ്.
മൂന്ന് പതിറ്റാണ്ടിലേറെ പാരമ്പര്യവും വിശ്വസ്തതയും കൈമുതലാക്കിയ House of Tiles and Sanitary Wares Koothattukulam. നാൽപ്പതിനായിരത്തിലധികം square feet വിസ്തൃതിയിൽ അതിവിശാലമായി ഒരുക്കിയിരിക്കുന്ന ടൈൽസ് ആൻഡ് സാനിറ്ററി വേസിന്റെ വിപുലവും വ്യത്യസ്തവുമായ ശേഖരം. ജോൺസൺ, സൊമാനി, ഹെലിക്ക, ലെക്സസ്, ലിവാൻസ, മൊസാഡ് തുടങ്ങി എല്ലാ പ്രമുഖ ബ്രാൻഡുകളുടെയും വൈവിധ്യവും നവീനവുമായ ടൈൽസ്. കസ്റ്റമേഴ്സിന്റെ സൗകര്യാർത്ഥം പ്രത്യേകം ഒരുക്കിയിരിക്കുന്ന ടൈൽ സ്റ്റുഡിയോ സംവിധാനം. പ്രമുഖ ബ്രാൻഡുകളുടെ സാനിറ്ററി വേസിന്റെ പുതുപുത്തൻ കളക്ഷനും മികച്ച ഗുണമേന്മയുമായി എന്നും നിങ്ങൾക്കൊപ്പം. വീടുകൾ ഇനി നിങ്ങളുടെ സ്വപ്നം പോലെ മനോഹരമാക്കാൻ House of Tiles and Sanitary Wares, Koothattukulam.
എന്റെ ഫ്രണ്ട്സ് എപ്പോഴും എന്നോട് ചോദിക്കാറുണ്ട്, എന്തിനാ നിന്റെ വിലപ്പെട്ട സമയം ഇങ്ങനെ നഷ്ടപ്പെടുത്തി കളയുന്നതെന്ന്. എനിക്കിതൊരിക്കലും ഒരു നഷ്ടമല്ല, എന്റെ ഉത്തരവാദിത്തമാണ്. ഫീസ് പോലും അടയ്ക്കാൻ നിവൃത്തിയില്ലാതെ പഠനം അവസാനിക്കുന്ന അവസ്ഥ വന്നപ്പോ ബാങ്കിൽ പണയത്തിലിരുന്ന സ്വർണം വലിയ വില നൽകിയെടുത്തു നമ്മുടെ അച്ചായൻസ്. അന്ന് കണ്ണു നിറഞ്ഞു നിന്ന എന്റെ കൈകളിലേക്ക് ഫീസിനായി നല്ലൊരു തുക കൂടി വെച്ച് തന്നിട്ട് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, മോളൊരു ഡോക്ടറാകുമ്പോ സാധാരണക്കാരെ മറന്നു പോകരുത്, പ്രതിഫലം കൂടാതെ അവർക്ക് സേവനം ചെയ്യണമെന്ന്.
അതല്ലേ മോളെ യഥാർത്ഥ ആതുരസേവനം എന്ന് പറയുന്നത്? അതാവണം.
നന്മയ്ക്കായി നാടിനൊപ്പം അച്ചായൻസ് ഗോൾഡ്.